ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റികളും അത് ഇൻഡോറായിട്ടും നമ്മൾ ഔട്ട്ഡോറായിട്ടൊക്കെ വളർത്തുന്ന കുറച്ച് നല്ലൊരു വെറൈറ്റികളും അതിൻ്റെ കെയറിങ്ങൊക്കെയാണ് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പം പല വെറൈറ്റി ആയിട്ടുള്ള ലീഫുകളുള്ള നല്ല ഭംഗിയുള്ള ലീഫുകളുള്ള കെയറിംഗ് ഒന്നും അധികം ആവശ്യമില്ലാത്ത പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് ഫിലോഡെൻഡ്രോൺ മൂൺലൈറ്റ് വെറൈറ്റിയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. വലിപ്പം വയ്ക്കുന്നതനുസരിച്ച് ഇലകൾ നല്ല വലിപ്പമായിരിക്കും. അതേപോലെ നാല് ഭാഗത്തേക്കും ഒരേപോലെ ഇലകൾ ഇതേപോലെ വളർന്നു വരും. അതിൻ്റെ തളിരിലകൾ ഈ ഒരു വെറൈറ്റി കളറിലാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ മൂൺലൈറ്റ് എന്നുള്ള പേര് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയായിരിക്കും തളിരിലകൾ. പിന്നീട് അത് ഗ്രീൻ കളറിലേക്ക് മാറുകയാണ് ചെയ്യുക. ഇലകൾ കുറേ കാലം നിൽക്കുകയും ചെയ്യും. അതേപോലെ ചെടി ഒരു സ്ലോ ഗ്രോത്ത് ആയിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു നല്ലൊരു വെറൈറ്റിയാണ് ഈ ഒരു മൂൺലൈറ്റ്. അതേപോലെ തന്നെ ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ ലെമൺ ലൈം എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് പക്ഷേ നല്ല ഫാസ്റ്റ് ഗ്രോത്താണ്. എല്ലാ ഇലകളും ഇതേപോലെ തന്നെ നല്ലൊരു യെല്ലോ ലീഫുകളായിരിക്കും. യെല്ലോ ഗ്രീൻ ടച്ചാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള, അധികം പരിചരണത്തിനൊന്നും ആവശ്യമില്ല. നമ്മൾ ലെമൺ ലൈം ഈ മൂൺലൈറ്റും വെറൈറ്റിനെ അപേക്ഷിച്ച് ലെമൺ ലൈം വെറൈറ്റിയാണ് നമുക്ക് കൂടുതൽ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനും അതേപോലെ ഇൻഡോറായിട്ട് ഔട്ട്ഡോറൊക്കെ ആയിട്ട് നമുക്ക് വയ്ക്കാനൊക്കെ കൂടുതൽ സൗകര്യമുള്ള പ്ലാന്റും കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. വിലക്കുറവാണ്. പക്ഷേ ഈ ഒരു വെറൈറ്റിക്ക് ലേശം അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മളെ ഈ ലെമൺ ലൈമിൽ തന്നെ കളർ ചേഞ്ചുള്ള ലീഫുകളുള്ള ഒരു കോഫി കളർ ലീഫുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റി ലെമൺ ലൈം വെറൈറ്റി വളർത്തുന്ന അതേ രീതിയിൽ തന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാം. ഒരു പോസ്റ്റൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ നമ്മൾ പോസ്റ്റ് വെച്ച് വളർത്തി ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോൺ മറ്റൊരു വെറൈറ്റിയാണ് ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെ ലീഫുകൾ ചെറുതായിരിക്കും. പോസ്റ്റ് വെച്ചിട്ടും താങ്ങ് കൊടുത്തിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ലീഫുകൾ നല്ല ഭംഗിയാണ്. നമ്മളെ ലെമൺ ലൈമിൻ്റെ അതേ ഒരു കളറിലെ ലീഫുകളുണ്ടാവും, അതേപോലെ ഗ്രീൻ ലീഫുകളുണ്ടാവും. അപ്പം മൂന്ന് വെറൈറ്റി ലീഫുകൾ ഈ ഒരു പ്ലാന്റിൽ തന്നെ നമുക്ക് കാണാം. അടിപൊളിയായിട്ട് നല്ല ഭംഗി തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ പോസ്റ്റിൽ പറത്തി കൊടുത്ത പ്ലാന്റാണ്. അപ്പോൾ പോസ്റ്റ് കാണാതെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ ലീഫുകളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കട്ടിങ്ങുകൾ എടുക്കാനൊക്കെ എളുപ്പമാണ്. നമ്മൾ മണി പ്ലാന്റിൻ്റെ എങ്ങനെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ആ രീതിയിലൊക്കെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. അടുത്തായിട്ട് ഫിലോഡെൻഡ്രോണിൻ്റെ ചെറിയ ലീഫുകൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും നമ്മൾ നട്ടുകൊടുത്ത് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ പുതിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റിയാണ്, സിൽവർ ലീഫുകളുള്ള നല്ലൊരു വെറൈറ്റി. ഇത് സ്ലോ ഗ്രോത്താണ്. നല്ല ബുഷിയായിട്ട് ചെടികൾ വളർന്നു വരും. ഇതിപ്പോൾ ചെറിയ തൈയാണ്.
അപ്പോൾ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ചിട്ടുള്ള നമ്മൾ എങ്ങനെ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു, നമ്മൾ പുറത്തേക്കൊന്ന് എടുത്ത് വെച്ചതാണ്. അധികം വെളിച്ചമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇൻഡോറായിട്ട് ഇത് പ്രിഫർ ചെയ്യുന്നത്. എന്നാലും ഒരു പാർഷ്യൽ വെളിച്ചം എപ്പോഴും ഈ ചെടികൾക്കൊരു വെളിച്ചം കിട്ടുന്നത് നന്നായിരിക്കും. പൂർണ്ണമായിട്ടും ഒരു വെളിച്ചമില്ലാത്ത ഏരിയയിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ചെടികൾ ഈ ലീഫുകളൊന്നും അധികം കളറുണ്ടാവില്ല, പിന്നെ വളർച്ച കുറവായിരിക്കും. അപ്പം പാർഷ്യലി വെളിച്ചം കിട്ടുന്ന രീതിയിൽ വേണം ഈ ചെടികളൊക്കെ നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ പ്ലാന്റ് വാട്ടർ പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ രണ്ട് ഫിലോഡെൻഡ്രോൺ വെറൈറ്റികൾ നമ്മൾ ചെറിയ ബോട്ടിലുകളിൽ ഇതേപോലെ വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് രണ്ട് വെറൈറ്റി, ഒന്ന് ലെമൺ ലൈം വെറൈറ്റിയും ഒന്ന് ഗ്രീൻ വെറൈറ്റിയാണ്. അപ്പം രണ്ട് വെറൈറ്റികളും നമ്മൾ ഈ ഇതേപോലെ തന്നെ ഇടയ്ക്ക് രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ മാത്രം ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുന്ന വെറൈറ്റിയാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇലകളിലൊക്കെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ കണ്ട വെറൈറ്റി നമ്മളെ ഫിലോഡെൻഡ്രോണിൻ്റെ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുന്ന പ്ലാന്റ്സ്. അതുപോലെ തന്നെ നമ്മളിപ്പം കണ്ടിട്ടുള്ള ഗ്രീൻ വെറൈറ്റി തന്നെ നമ്മൾ വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഇതേപോലത്തെ പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഇടയ്ക്ക് നമ്മൾ വെള്ളമൊഴിക്കുക മാത്രമേ ചെയ്യാറുള്ളൂ, വേറെ വളങ്ങളും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ അത്തരത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ ലീഫുകൾ തന്നെ നമുക്ക് കണ്ടാൽ അറിയാം, ഒരു മെഴുക് ലീഫ്, ഒരു ലീഫുകളൊക്കെ നല്ലൊരു ക്ലാരിറ്റി ആയിട്ട് ഒരു മെഴുക് പുരട്ടിയതുപോലെ ഒരു വാക്സ് അപ്പിയറൻസ് ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ്ങുകൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തൈകളാക്കി എടുക്കാനൊക്കെ വളരെ ഈസിയാണ്. നമുക്കിതിൻ്റെ ചുവട്ടിൽ നിന്ന് ചെറിയ തൈകൾ, നിറയെ തൈകൾ പൊട്ടി മുളച്ച് വരുമ്പോൾ അത് സെപ്പറേറ്റ് ചെയ്തിട്ട് നട്ടു കൊടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഈ ചെടികൾ വളർത്തി എടുക്കാൻ പറ്റും. ഇതും ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ മൈക്കൻസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ട് ഒരു ആർച്ചായിട്ട് സെറ്റ് ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുത്തതാണ്. എല്ലാ ഭാഗത്തും ഇതേപോലെ തിക്കായിട്ട് ലീഫുകളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ചെറിയ ലീഫുകളായിരിക്കും. നമ്മൾ ഇൻഡോറായിട്ട് വെച്ച ചെടിയായിരുന്നു. അപ്പോൾ പുറത്തേക്കൊന്ന് എടുത്ത് വെച്ച് അപ്പം വെള്ളമൊക്കെ ഒന്ന് തളിച്ച് നമ്മൾ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഇത് നമ്മളെ മണി പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനെ പോലെ തന്നെ വളരെ ഈസിയാണ്. ഇനി നമ്മൾ ഫിലോഡെൻഡ്രോൺ ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് കുറച്ച് വെറൈറ്റി കാണിച്ചു തരാം. നേരത്തെ കാണിച്ചിട്ടുള്ള ലെമൺ ലൈം വെറൈറ്റിയാണ് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പോസ്റ്റിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചെടുത്തതാണ്. ഇതൊക്കെ നമുക്ക് ആർച്ച് മോഡലിലൊക്കെ സെറ്റ് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വള്ളികളായിട്ട് പടർന്ന് കയറുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്നതുകൊണ്ടും പിന്നെ ഇതിൻ്റെ കെയറിങ് അധികം പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ചെടികളും നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്.
ഇത് നമ്മുടെ ബ്രസീലിയൻ philodendron വെറൈറ്റി നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ലീഫുകൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല നിറത്തിലുള്ള ലീഫുകളാണ് ഒരൊറ്റ ചെടിയിൽ തന്നെ വളർന്നു വരുന്നത്. ലീഫുകളുടെ പ്രത്യേകത കൊണ്ടും അതേപോലെ ഇതിൻ്റെ ഈ വള്ളികളായിട്ട് പടർന്നു വരുന്ന ഒരു പ്രത്യേകത കൊണ്ടൊക്കെ തന്നെ നമ്മൾ മണി പ്ലാന്റുകളിൽ നിന്ന് ഒരു ചെറിയൊരു വ്യത്യാസം ഈ ചെടികൾക്കുണ്ട്. എന്നാൽ മണി പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ രീതിയൊക്കെ ഈ ചെടികൾക്ക് നമുക്ക് തുടരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.